സമയം ഉച്ച കഴിഞ്ഞ് 3 മണിയായി കാണും. വൈഷ്ണവ പണ്ഡിതനായ രാധിക ഗോസ്വാമി ഗുരുദേവനെ കാണാനെത്തി. അദ്ദേഹത്തിൻ്റെ ആദ്യ സന്ദർശനമായിരുന്നു അത്. മാസ്റ്റർ ചോദിച്ചു, താങ്കൾ അദ്വൈത വിശ്വാസിയാണോ? ഗോസ്വാമി, അതെ സർ. ഗുരുദേവൻ അദ്ദേഹത്തെ കൂപ്പുകൈകളോടെ അഭിവാദ്യം ചെയ്തു. ഗോസ്വാമി വിനയപൂർവ്വം പറഞ്ഞു, സർ, എനിക്കൊന്നും അറിയില്ല. മാസ്റ്റർ, നിങ്ങൾ അദ്വൈത ഗോസ്വാമിയുടെ പിൻഗാമിയാണോ? അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവവിശേഷങ്ങൾ നിങ്ങൾക്ക് പാരമ്പര്യമായി ലഭിച്ചിരിക്കണം. മധുരമുള്ള മാമ്പഴത്തിൻ്റെ തൈകൾ ഒരിക്കലും പുളിയുള്ള ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയില്ല. തീർച്ചയായും ചില മരങ്ങൾ വലിയ മാമ്പഴങ്ങളും ചിലത് ചെറുതും ഉൽപ്പാദിപ്പിച്ചേക്കാം. അത് മണ്ണിനെ ആശ്രയിച്ചാണിരിക്കുന്നത്. ശരിയല്ലേ? നിങ്ങൾ എന്തു പറഞ്ഞാലും മറ്റുള്ളവർ നിങ്ങളെ അത്ര എളുപ്പം വിടുകയില്ല. നിങ്ങളുടെ പൂർവികൻ ഒരു മഹാത്മാവായിരുന്നുവെങ്കിൽ നിങ്ങൾ എത്ര അയോഗ്യനായാലും ആ ആത്മാവ് തീർച്ചയായും നിങ്ങളെ ഉയർത്തും. നിങ്ങളെല്ലാം വളരെ നല്ല ആളുകളാണ്. എത്രമാത്രം ജപം ചെയ്യുന്നു, ഹരിയുടെ നാമം എത്രമാത്രം ജപിക്കുന്നു. ഗോസ്വാമി വിനയപൂർവ്വം പറഞ്ഞു, ഓ ഇല്ല സർ, ഞങ്ങൾ വളരെ കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞാനൊരു മഹാപാപിയാണ്. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, നിങ്ങൾക്ക് വിനയമുണ്ട്, അത് നല്ലതാണ്. എന്നാൽ വേറൊന്നുകൂടിയുണ്ട്. നിങ്ങൾ ഹരിയുടെ നാമം ജപിക്കുന്നു. ആ നിങ്ങൾ എങ്ങനെ പാപിയാകും? ഞാനൊരു പാപിയാണ്, ഞാനൊരു പാപിയാണ് എന്ന് നിരന്തരം ആവർത്തിക്കുന്നവൻ പാപിയായി തന്നെ മാറുന്നതാണ്. എന്തൊരു വിശ്വാസമില്ലായ്മയാണിത്! ദൈവനാമം സദാ ജപിക്കുന്നു, എന്നിട്ടും അവൻ പാപത്തെക്കുറിച്ച് സംസാരിക്കുന്നു. രാധിക ഗോസ്വാമി വളരെ അത്ഭുതത്തോടെയാണ് ഈ വാക്കുകൾ കേട്ടത്. മാസ്റ്റർ തുടർന്നു, ശാക്തേയർ തന്ത്രവും വൈഷ്ണവർ പുരാണങ്ങളും പിന്തുടരുന്നു. വൈഷ്ണവർക്ക് അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് പരസ്യമായി സംസാരിക്കുന്നതിൽ ഒരു വിരോധവുമില്ല. എന്നാൽ ശാക്തേയർ അങ്ങനെയല്ല. അവരുടെ കാര്യങ്ങൾ അവർ പരസ്യമാക്കാറില്ല. ഇക്കാരണത്താൽ അവരെ മനസ്സിലാക്കാൻ പ്രയാസവുമാണ്. വൃന്ദാവനത്തിൽ വെച്ച് ഞാൻ വൈഷ്ണവരുടെ വസ്ത്രം ധരിക്കുകയും ആചാരാനുഷ്ഠാനങ്ങൾ അഭ്യസിക്കുകയും ചെയ്തു. 15 ദിവസം വൈഷ്ണവനായി ജീവിച്ചു. ശൈവർ, ശാക്തേയർ, അങ്ങനെ എല്ലാ ദർശനങ്ങളിലെയും ശിക്ഷണങ്ങൾ ഞാൻ കുറച്ച് ദിവസത്തേക്ക് അഭ്യസിച്ചു. അല്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനവും ലഭിക്കുമായിരുന്നില്ല. ഞാൻ എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുന്നു. അതിനാൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും സ്നേഹിക്കുന്നു. ബ്രഹ്മസമാജത്തിലെ അംഗങ്ങളെയും ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു.
ഒരിക്കൽ കേശവിൻ്റെ വീട്ടിൽ ബ്രഹ്മസമാജക്കാരായ ഭക്തരുടെ ഇടയിൽ വെച്ച് ഞാൻ ദേവി മാതാവിനോട് ആഹ്ലാദഭരിതനായി പറഞ്ഞു, അമ്മേ, ദയവായി ഇവിടെ വരരുത്. ഇവർ നിന്റെ രൂപങ്ങളിൽ വിശ്വസിക്കുന്നില്ല. ഞാനെന്തിന് ഏകപക്ഷീയനാകണം? ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർ എൻ്റെ അടുക്കൽ വരരുത് എന്ന ചിന്ത എനിക്കില്ല. ഓരോ വിഭാഗക്കാരും ഞാൻ അവൻ്റെ ഗണത്തിൽപ്പെട്ടവനാണ് എന്ന് വിശ്വസിക്കുന്നു. ഓരോരുത്തരും അവരവരുടെ പ്രത്യേക ആദർശത്തെ വിലമതിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നു. അമ്മയ്ക്ക് കുട്ടികളുടെ രുചി വ്യത്യാസങ്ങളെക്കുറിച്ച് വളരെ നല്ലതുപോലെ അറിയാം. അവൾ എല്ലാ മക്കൾക്കും മീൻ പിലാവ് കൊടുക്കാറില്ല. എല്ലാവർക്കും അത് ദഹിക്കുകയുമില്ല. ചിലർക്ക് അവൾ ലളിതമായ മത്സ്യസൂപ്പ് തയ്യാറാക്കുന്നു. ചിലർക്ക് മത്സ്യം പൊരിച്ചു നൽകുന്നു. ആളുകൾ എൻ്റെ അടുക്കൽ വന്നാലും ഇല്ലെങ്കിലും എനിക്കതിൽ ഒരു ഭേദവുമില്ല. ആരെയെങ്കിലുമൊക്കെ നിയന്ത്രിച്ച് എൻ്റെ കീഴിൽ നിർത്താനുള്ള ചിന്തയും എനിക്കില്ല. ആധാർ സെൻ ഒരിക്കൽ അവനു വേണ്ടി ദേവി മാതാവിനോട് ഒരു വലിയ സ്ഥാനം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അതവന് കിട്ടിയില്ല. അവൻ ഇവിടെ വരാതിരിക്കാൻ ഈ കാര്യം അവനെ പ്രേരിപ്പിച്ചെങ്കിൽ എനിക്കെന്താണ്? ഞാനെന്തിന് അതൊക്കെ ശ്രദ്ധിക്കണം? ഒരു മനുഷ്യന് ഒരു ചായങ്ങളുടെ കുടമുണ്ടായിരുന്നു. ആളുകൾക്ക് അവരവരുടെ വസ്ത്രങ്ങൾ അതിൽ മുക്കിയാൽ ഇഷ്ടമുള്ള ഏത് നിറത്തിലും ചായം പൂശാൻ കഴിയും എന്നതായിരുന്നു അതിൻ്റെ അത്ഭുതകരമായ മഹത്വം. ബുദ്ധിമാനായ ഒരു മനുഷ്യൻ ചായക്കുടത്തിൻ്റെ ഉടമയോട് പറഞ്ഞു, എൻ്റെ വസ്ത്രത്തിൽ ദയവായി നിങ്ങളുടെ ചായം നിറച്ചു തരൂ. മാസ്റ്റർ തുടർന്നു, ഞാൻ ഒരിക്കൽ സിഹോറിൽ ഹൃദയയുടെ വീട് സന്ദർശിച്ചു. അവിടെ നിന്നും അവൻ എന്നെ ശ്യാം ബസാറിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഗ്രാമത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് എനിക്ക് ഗൗരംഗയുടെ ദർശനമുണ്ടായി. ഗൗരംഗയുടെ ഭക്തരെ അവിടെ കാണണമെന്ന് ഒരു നിർദ്ദേശവും ലഭിച്ചു. ഞാൻ അവിടെ കഴിഞ്ഞ 7 ദിനരാത്രങ്ങൾ എനിക്ക് ചുറ്റും ഒരു വലിയ ജനക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. വിശ്രമമില്ലാതെ വളരെ കഷ്ടപ്പെട്ടു. ഇടയ്ക്ക് കുറച്ച് സമയം വിശ്രമിക്കുന്നതിനായി അടുത്തുള്ള ഒരു നെയ്ത്തുകാരൻ്റെ വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടുമായിരുന്നു. വലിയ ശബ്ദത്തിൽ താളങ്ങൾ മുഴക്കി തകൃതി തകൃതി എന്ന് ഡ്രമ്മുകൾ വായിച്ചുകൊണ്ടാണ് അവർ കൂട്ടം കൂട്ടമായി എത്തുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ മിക്കവാറും 3 മണി സമയമാകും. 7 പ്രാവശ്യം മരിച്ചു പുനർജനിച്ച പരമഹംസർ എന്ന ഒരു അഭ്യൂഹവും ഗ്രാമത്തിൽ എല്ലായിടത്തും പരന്നു. അത് എൻ്റെ സമാധിയെക്കുറിച്ചായിരുന്നു. ഈ ആൾക്കൂട്ടത്തിൽ എനിക്ക് ശ്വാസം മുട്ടലുണ്ടാകുമെന്ന് ഭയന്ന് ഹൃദയ എന്നെ സമീപത്തുള്ള ഒരു പാടത്തേക്ക് വലിച്ചുകൊണ്ടുപോയി. ഉറുമ്പുകളുടെ വലിയ നിര പോലെ അവർ ഞങ്ങളെ അവിടെയും പിന്തുടർന്നു. ഹൃദയ് അവരെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞങ്ങൾ കീർത്തനം ആലപിക്കുന്നതൊന്നും കേട്ടിട്ടില്ലെന്നാണോ?
ഗ്രാമത്തിലെ വൈഷ്ണവ പൂജാരിമാർ വന്ന് വഴക്കിടാൻ തുടങ്ങി. അവർക്ക് കിട്ടേണ്ടുന്ന ഫീസിൻ്റെ വിഹിതം ഭക്തർ എനിക്ക് തന്നേക്കുമെന്ന് അവർ കരുതി. എന്നാൽ ഞാൻ അങ്ങനെ യാതൊന്നും സ്വീകരിക്കുന്നില്ലെന്ന് അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ഞാനൊരു ബ്രഹ്മജ്ഞാനിയാണെന്ന് ആരോ പറഞ്ഞു. അതുകൊണ്ട് വൈഷ്ണവ പണ്ഡിതന്മാർ എന്നെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അവരിലൊരാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് രുദ്രാക്ഷമാലയും ഭസ്മക്കുറിയും അതുപോലുള്ള അടയാളങ്ങളൊന്നുമില്ലാത്തത്? വേറൊരാൾ മറുപടി പറഞ്ഞു, തെങ്ങിൽ നിന്ന് ഉണങ്ങിയ ഓലകൾ വീഴുന്നത് പോലെ ഇവനിൽ നിന്ന് അതെല്ലാം കൊഴിഞ്ഞു പോയിരിക്കുന്നു. അവിടെ വെച്ചാണ് തെങ്ങിൻ്റെ ഉണങ്ങിയ ഓലകളുടെ ഈ ചിത്രീകരണം ഞാൻ പഠിച്ചത്. അറിവ് നേടുമ്പോൾ ഉപാധികൾ, പരിമിതികൾ എല്ലാം സ്വയം ഇല്ലാതാകുന്നു. ദൂരെയുള്ള ഗ്രാമങ്ങളിൽ നിന്ന് പോലും ആളുകൾ അവിടെ ഒഴുകിയെത്തി. രാവും പകലും അവർ അവിടെ എനിക്ക് ചുറ്റും ചെലവഴിച്ചു. ശ്യാംബസാറിൽ വെച്ച് ഞാൻ ഈശ്വരീയമായ ആകർഷണ ശക്തിയുടെ അർത്ഥം മനസ്സിലാക്കി. ഭൂമിയിൽ അവതാരമെടുക്കുമ്പോൾ ഈശ്വരൻ തൻ്റെ ദിവ്യശക്തിയായ യോഗമായയാൽ ആളുകളെ ആകർഷിക്കുന്നു. ആളുകൾ അവൻ്റെ മായയിൽ ജാലവിദ്യയാൽ എന്നതുപോലെ മോഹിതരാകുന്നു. ശ്രീരാമകൃഷ്ണദേവൻ മുഖർജി സഹോദരന്മാരോടായി പറഞ്ഞു, നിങ്ങളുടെ ആത്മീയബോധം അല്പം ഉണർന്നതിനാൽ വെറുതെ ഇരിക്കരുത്, മുന്നോട്ട് പോവുക. ചന്ദനക്കാടുകൾക്കപ്പുറം മറ്റ് വിലപ്പെട്ട ഖനികളുണ്ട്. വെള്ളിഖനികൾ, സ്വർണ്ണഖനികൾ, രത്നഖനികൾ, അങ്ങനെ പലതും. പ്രിയ മുഖർജി: സർ, ഞങ്ങളുടെ കാലുകൾക്ക് ചങ്ങലയിട്ടിരിക്കുന്നു, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. മാസ്റ്റർ: കാലുകൾക്ക് ചങ്ങലയിട്ടു എന്നതുകൊണ്ട് എന്താണ്? പ്രധാന കാര്യം മനസ്സാണ്. ബന്ധനം മനസ്സിൻ്റേതാണ്, സ്വാതന്ത്ര്യവും മനസ്സിൻ്റേതാണ്. പ്രിയ: പക്ഷേ സർ, മനസ്സ് എൻ്റെ നിയന്ത്രണത്തിലല്ല. മാസ്റ്റർ: അത് അഭ്യാസത്തിലൂടെ സാധ്യമാകുന്നതാണ്. യോഗ അഭ്യസിക്കുക, പരിശീലിക്കുക. നിങ്ങളുടെ മനസ്സ് ഏത് ദിശയിലേക്ക് നയിക്കുവാനും നിങ്ങൾക്ക് കഴിയും. മനസ്സ് ഒരു വെളുത്ത തുണി പോലെയാണ്. നിങ്ങളത് ചുവന്ന ചായത്തിൽ മുക്കിയാൽ അത് ചുവപ്പായിരിക്കും. നിങ്ങളത് നീലയിൽ മുക്കിയാൽ അത് നീല നിറമായിരിക്കും. ഒരു കഥ കേൾക്കൂ. രണ്ട് സുഹൃത്തുക്കൾ നടന്നു പോവുകയായിരുന്നു. സന്ധ്യാസമയം. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ഒന്നാമൻ പറഞ്ഞു, അടുത്ത വീട്ടിൽ നിന്നും ഭാഗവത പാരായണം കേൾക്കുന്നു, നമുക്ക് അങ്ങോട്ട് പോകാം. രണ്ടാമത്തെ സുഹൃത്തിന് അതിൽ താത്പര്യമില്ലായിരുന്നു. അയാൾ സമീപത്തുള്ള ഒരു വ്യഭിചാരിണിയുടെ വീട്ടിലേക്കാണ് പോയത്. ഒന്നാമത്തെയാൾ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിന്തിച്ചു, ഓ, ഞാൻ എന്തൊരു വിഡ്ഢിയാണ്. എൻ്റെ സുഹൃത്ത് ഇപ്പോൾ സന്തോഷവാനായിരിക്കുന്നുണ്ടാകാം. രണ്ടാമത്തെ സുഹൃത്ത് എന്നാൽ ഇങ്ങനെയാണ് ചിന്തിച്ചത്, ഞാൻ എന്താണ് ചെയ്തത്? തെറ്റിലേക്ക് വഴുതി വീണിരിക്കുന്നു. എൻ്റെ സുഹൃത്ത് ആത്മീയ പ്രഭാഷണം കേൾക്കാൻ പോയിരിക്കുന്നു, വളരെ നല്ലത്.
മരണശേഷം ആദ്യത്തെയാളുടെ ആത്മാവിനെ യമകിങ്കരന്മാർ യമലോകത്തേക്ക് കൊണ്ടുപോയി. രണ്ടാമത്തെയാളുടെ ആത്മാവിനെ വിഷ്ണുദൂതന്മാർ വൈകുണ്ഠത്തിലേക്കും കൊണ്ടുപോയി. മാസ്റ്റർ ഗോസ്വാമിയോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടോ? ഗോസ്വാമി: ഇല്ല സർ, അങ്ങയെ കാണുന്നതിലും അങ്ങയുടെ വാക്കുകൾ കേൾക്കുന്നതിലും ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.